പാട്ടുവേദിയിൽ പുത്തൻ പ്രകടനവുമായി കൃഷ്ണ എത്തുന്നു.
നിദ്ര തണ്ണീരാ
പി ഭാസ്കരൻ മാഷിന്റെ റൗണ്ട് തുടങ്ങിയിട്ട് ആദ്യത്തെ പാട്ട് മോളാ പാടുന്നു.
കളിയോടം
പഴയകാല ചിത്രത്തിലെ നിദ്രതൻ നീരാഴി എന്ന ജാനകിയമ്മ പാടിയ ഗാനവുമായാണ് താരമെത്തുന്നത്.
പല സ്ഥലവും ആഹാ ആഹാ എന്ന് പറയേണ്ട പോർഷൻസ് തന്നെയായിരുന്നു.
വെള്ളാരം കല്ല്
ഞാനുമായിട്ട് ഈ പാട്ടിനൊരു ബന്ധമുണ്ട്, പറയാമോ?
മനോഹരമായാണ് താരം ഗാനം ആലപിച്ചത്. പാട്ടുവേദിയിൽ പുത്തൻ പ്രകടനവുമായി ആയുശ്രീ എത്തുന്നു.
മിന്നൽ കൈവള ചാർത്തി.
ആരാണ് ഇതിന്റെ സംഗീത സംവിധായകൻ?
പറഞ്ഞു
ഔസേപ്പച്ചൻ സാർ.
മാറ്റി പറയത്തില്ല.
ഇല്ലില്ല, പാടിയത് സുജാത ആന്റി.
ചിത്രയില്ല.
ഹരികൃഷ്ണൻസ് എന്ന ചിത്രത്തിലെ മിന്നൽ കൈവള ചാർത്തി എന്ന സുജാത പാടിയ ഗാനമാണ് താരം തനിമ കളയാതെ ആലപിക്കുന്നത്.
സുജാത ആന്റി പോരൂ.
അന്ന് പറഞ്ഞ ഒരു
കറക്റ്റ്.
അടുത്തിങ്ങു വന്ന്.
ടോപ്പ് സിംഗർ വേദിയിൽ പുത്തൻ പ്രകടനവുമായി ശ്രീദർശ് എത്തുന്നു.
പ്രാണസഖി ഞാൻ വെറു ഓണ് ഇഷ്ടേനു ഓന്.
ഓൺ ഇഷ്ടമായിരുന്നു.
അപ്പോൾ ഓള് വേറെ കല്യാണം കഴിച്ചു പോയി. അന്നേരം ഓൻ പാടുക.
അത് സ്വയം
പ്രാണസഖി എന്ന കെ ജെ യേശുദാസ് ആലപിച്ച് അനശ്വരമാക്കിയ ഗാനവുമായാണ് താരമെത്തുന്നത്.
ശ്രീദർശാണെന്ന് ചിന്തിച്ചോ?
ഓ എങ്കിലും എന്നോ മലാൾക്കു എൻ്റെ നെഞ്ചിൻ്റെ ഉള്ളിൽ ഒരു താജ്മഹൽ പണി.
താരത്തിന്റെ സംസാരം കേട്ട് ജഡ്ജസ് ചിരിച്ചു വഴിയാകുന്നുണ്ട്.
ഓലപ്പുര കെട്ടിക്കൊടുത്താ പോരെ.
അത്ര സ്ഥലം ഉണ്ടെണ്ണ.
സ്നേഹിക്കുന്ന കുട്ടിയുടെ പേര് വൈഗ എന്നാണ്.
ഉം ഉം, അതൊന്നല്ല, എനിക്ക് വേറെയാ.
താരത്തിന് നല്ല മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.